ചാലക്കുടി ഗായത്രി ആശ്രമത്തിൽ ബോധാനന്ദ സ്വാമികളുടെ സമാധി ദിനാചരണം സംഘടിപ്പിച്ചു.
ചാലക്കുടി ഗായത്രി ആശ്രമത്തിൽ കഴിഞ്ഞ നാൽപ്പത് ദിവസങ്ങളായി നടന്നുവന്ന ശ്രീനാരായണ മാസാചരണ ധർമാചാര്യ യജ്ഞ സമാപനവും ബോധാനന്ദ സ്വാമികളുടെ സമാധി ദിനാചരണവും നടത്തി. ഗായത്രി ആശ്രമത്തിൽ നടന്ന ചടങ്ങ് മുനിസിപ്പൽ കൗൺസിലർ വി ജെ ജോജി ഉദ്ഘാടനം ചെയ്തു. വി ഡി ജയപാൽ അധ്യക്ഷനായി. ഗുരുദർശന രഖന ബോധാനന്ദ സ്മൃതി പ്രഭാഷണം നടത്തി. കെ എസ് സ്വാമിനാഥൻ, വിദ്യാധരൻ കുഴൂർ, മോഹനൻ കോട്ടയം, സജി തുമ്പരത്തി എന്നിവർ സംസാരിച്ചു. വിളക്കുപൂജ, ഗുരുപൂജ, പ്രസാദ വിതരണം എന്നിവയുമുണ്ടായി.
എൻ്റെ ഒരു സ്ഥാപനമാണ് ഈ ഗായത്രി ആശ്രമം. ഞാൻ കൗൺസിലറായതിനു ശേഷവും കൗൺസിലറാവണേക്കും വർഷങ്ങൾക്ക് മുൻപും ഞാൻ ഈ ആശ്രമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ്. അതിൽ പ്രത്യേകിച്ച് ഗുരുദേവന്റെ ദർശനങ്ങൾ ഉൾക്കൊണ്ട് തന്നെ അതിൽ വളരെയേറെ മനസ്സിൽ ഉൾക്കൊണ്ട് തന്നെ കൊണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ആശ്രമവുമായിട്ട് എനിക്ക് കൂടുതൽ ബന്ധമുണ്ട്. ഗുരുദേവന്റെ ശിഷ്യ ശിഷ്യനും അതോടൊപ്പം തന്നെ പിൻഗാമിയുമായിട്ടുള്ള ബോധാനന്ദ സ്വാമികളുടെ തൊണ്ണൂറ്റേഴാം ചരമ ദിനത്തിൽ ഇന്ന് ഇവിടെ എത്തിച്ചേരാനും അതോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുക്കാനും കഴിഞ്ഞിട്ടുള്ള ആ, സന്തോഷം അറിയിക്കുകയാണ്. വർഷങ്ങളായിട്ട് ഈ ഈ ആചരണത്തിൽ കൃത്യമായിട്ട് മുടങ്ങാതെ പങ്കെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.